മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററെ കാറിടിച്ചു കൊല്ലാൻ ശ്രമം, ആസൂത്രിത ആക്രമണമെന്ന് ഷാജൻ സ്‌കറിയ. അഞ്ചംഗ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് അക്രമി സംഘമെന്ന് ആരോപണം. ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും കൊലവിളി നടത്തിയെന്നും മൊഴി. മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ചതിന് പിറകിൽ വലിയ തോതിൽ ആസൂത്രണം നടന്നതായി വിവരം. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്‌കറിയ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ഥാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടരുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. വിവാഹവേദിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ ആരോ പിന്തുടരുന്നത് ഷാജൻ സ്കറിയയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് വിവാഹ സ്ഥലത്ത് നിന്നും റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന മറ്റാരോ ആണെന്നാണ് കരുതിയത്. അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുൻപോട്ട് കയറിയ ഥാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ വശത്തിടിച്ച് മറിച്ചിടാനായിരുന്നു ശ്രമിച്ചത്. കാർ നിയന്ത്രണം വിട്ടു പോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത ഷാജൻ സ്‌കറിയ തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്ന് തന്നെ കരുതി. അങ്ങനെ അവരോട് കാര്യം ചോദിക്കാനായി കാറിന്റെ ഗ്ലാസ് മാറ്റി. ഇതിനിടയിലാണ് ആറംഗ സംഘം അക്രമം നടത്തിയത്. ആരാണ് ആക്രമിച്ചതെന്ന് ഷാജൻ സ്‌കറിയ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ആക്രമണം. ഷാജൻ സ്കറിയയെ വാഹനത്തിൽ വിവാഹവേദിയിൽ നിന്നും പുറത്തിറങ്ങുന്നതും കാത്ത് ഥാർ പുറത്തുതന്നെയുണ്ടായിരുന്നു. സി പി എമ്മിനോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന നടന്നതെന്നാണ് മറുനാടൻ മലയാളി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വ്യവസായിയുടെ കള്ളത്തരങ്ങൾ മറുനാടനിലൂടെ പുറം ലോകം അറിഞ്ഞിരുന്നു. സി പി എമ്മിനും ഇയാളെ തള്ളിപ്പറയേണ്ട അവസ്ഥയുണ്ടായിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അതിവിശ്വസ്തനായിരുന്നു ഇയാൾ. ഗോവിന്ദന്റെ മകനെതിരെയും ആക്രമണങ്ങൾ നടന്നു. സർക്കാർ ഫണ്ട് വെട്ടിച്ച ശുചിത്വ സാഗരം പദ്ധതിയടക്കം പുറത്തെത്തി. ഇതിന്റെ പക സി പി എമ്മിലെയും ഡിവൈഎഫ്ഐയിലെയും വിശ്വസ്തരെ ഉപയോഗിച്ച് നടപ്പിലാക്കുകയായിരുന്നു അയാളെന്നാണ് സൂചന. ഷാജൻ സ്കറിയയെ മങ്ങാട്ട് കവലയിൽ വെച്ച് ആക്രമിച്ചത് അഞ്ചു പേർ ചേർന്നാണെന്ന് പോലീസ് എഫ്ഐആർ വ്യക്തമാക്കുന്നു. എന്നാൽ ആരുടെയും പേര് എഫ്ഐആറിൽ ഇല്ല. അതേസമയം ക്വാറി മുതലാളിയായ സി പി എം അടുപ്പക്കാരനാണ് ഇതിന് പിന്നിലെന്ന് മറുനാടൻ മലയാളി റിപ്പോർട്ട് ചെയ്യുന്നു. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നതെന്ന് എഫ്ഐആർ പറയുന്നു. ശനിയാഴ്ച രാത്രി ആറ് നാൽപ്പതിനായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തിരണ്ട് രണ്ട്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റൊന്ന് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൂന്ന്, നൂറ്റി പതിനഞ്ച് രണ്ട്, മുന്നൂറ്റൻപത്തൊന്ന് രണ്ട്, നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി പത്ത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ എഫ്ഐആർ ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമ കുറ്റവും ചുമത്തി.
ഒന്നു മുതൽ അഞ്ചു വരെ പ്രതികൾക്ക് മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതികൾ ന്യായവിരുദ്ധമായി സംഘം ചേർന്ന് അക്രമം നടത്തിയെന്നാണ് എഫ്ഐആർ പറയുന്നത്. മങ്ങാട്ടുകവല മില്ലിന് മുൻവശം ഭാഗത്ത് വെച്ച് ഥാർ ജീപ്പ് ഇടിച്ചു. അതിനുശേഷം ജീപ്പിൽ നിന്നും ഡോർ തുറന്ന് ഇറങ്ങി വന്ന് നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് ആവലാതിക്കാരനെ കാറിൽ നിന്നും വലിച്ചു ചാടിക്കാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത ആവലാതിക്കാരനെ ഒന്നാം പ്രതി കൈ ചുരുട്ടി വലതു മുഖഭാഗത്തും മൂക്കിലും തലയിലും വലതു നെഞ്ചിലും തുടരെ ഇടിച്ചു. ആവലാതിക്കാരന്റെ മൂക്കിലും വായിലും മുറിവുണ്ടായി. രണ്ടു മുതൽ അഞ്ചു വരെയുള്ള പ്രതികൾ ഷാജൻ സ്കറിയയെ ബലമായി കാറിൽ പിടിച്ചിരുത്തി. രണ്ടാം പ്രതിയും നിന്നെ കൊന്നിട്ടേ പോകൂവെന്ന് പറഞ്ഞ് കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. മരണവെപ്രാളത്തിൽ കൈ തട്ടിമാറ്റിയതുകൊണ്ടാണ് ആവലാതിക്കാരൻ മരണം സംഭവിക്കാത്തതെന്നും എഫ്ഐആർ പറയുന്നു. അതായത് വധശ്രമത്തിനാണ് കേസെടുത്തത്. പ്രതികളെപ്പറ്റിയും പോലീസിന് വ്യക്തമായ സൂചനകളുണ്ട്. എന്നാൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇടുക്കിയിലെ മുൻ മന്ത്രി കൂടിയായ നേതാവിന്റെ സംരക്ഷണയിലാണ് പ്രതികളെന്നാണ് സൂചന. പ്രതികളുടെ വീട്ടിലെല്ലാം പോലീസ് രാത്രിയിൽ റെയ്ഡ് നടത്തിയിരുന്നു. വൈകാതെ പ്രതികളെ സി പി എം തന്നെ പോലീസിനെ ഏൽപ്പിക്കുമെന്നും സൂചനയുണ്ട്. സ്ഥിതിഗതികൾ എ കെ ജി സെന്റർ നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. നേതൃത്വത്തിന്റെ അറിവും സമ്മതവും ഈ ആക്രമണത്തിന് കിട്ടിയെന്ന ആരോപണവും marunadanmalayali ഉയർത്തുന്നുണ്ട്. മങ്ങാട്ടുകവലയിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ടി എ നസീർ അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപത്തായിരുന്നു മർദ്ദനം. മുതലക്കോടത്ത് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ഷാജന്റെ കാറിൽ ഥാറിടിച്ചു. തുടർന്ന് കാർ നിർത്തിയ ഷാജനെ കാറിനുള്ളിൽ വച്ചു തന്നെ സംഘം മൂക്കിലും ശരീരത്തിലും തുടരെ ഇടിക്കുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞു. മൂക്കിൽ നിന്ന് രക്തമൊഴുകുന്ന നിലയിലായിരുന്നു Shajan. Thodupuzha S H O S Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി ജില്ലാ ആശുപത്രിയിലേക്കും വിദഗ്ധ ചികിത്സയ്ക്കായി സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. സംഭവത്തിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധിച്ചു. അപ്രിയകരമായ വാർത്തയെ തല്ലിയൊതുക്കി നിശബ്ദമാക്കാനുള്ള ശ്രമം ജനാധിപത്യ വിരുദ്ധമാണെന്നും അക്രമികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും K U W J president K P റജിയും general secretary Suresh എടപ്പാളും വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. ഷാജൻ സ്കറിയക്കെതിരായ വധശ്രമത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഫെഡറേഷൻ ഓഫ് online media ഇന്ത്യയും പ്രതിഷേധം രേഖപ്പെടുത്തി.